ഡൗൺ സിൻഡ്രം ബാധിച്ച കുട്ടികളെ ദത്തെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ഹെതർ അവിൻസിന്റെ Scoot Over and Make Some Room എന്ന പുതിയ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. വൈവിധ്യമാർന്ന സമൂഹങ്ങളെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് സഭ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ശരീരമാകുന്നതെന്നാണ് പുസ്തകത്തിലൂടെ ഹെതർ ചൂണ്ടിക്കാട്ടുന്നത്. ദൈവത്തിന്റെ അത്ഭുത കരവേലകളായ ഭിന്നശേഷിക്കാരുടെ ശ്രേഷ്ഠതയെ തന്റെ കുഞ്ഞുങ്ങളുടെ ജീവിത കഥയിലൂടെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഹെതർ.
രണ്ടായിരത്തി എട്ടിലാണ് സദേൺ കാലിഫോർണിയയിലെ പ്രശസ്ത പ്രഭാഷകയും എഴുത്തുകാരിയുമായ ഹെദറും ഭർത്താവ് ജോഷും ഡൗൺ സിൻഡ്രം ബാധിച്ച മേസിനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ട്രൂലിയെയും രണ്ടായിരത്തി പതിമൂന്നിൽ ഡൗൺ സിൻഡ്രമുള്ള ഓഗസ്റ്റിനെയും അവർ മക്കളായി ഏറ്റെടുക്കുകയായിരുന്നു. സന്താനഭാഗ്യമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും ആരുമില്ലാതിരുന്ന തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ മാതൃത്വത്തിലേക്ക് തന്നെ ഉയർത്തിയ ദൈവപ്രവൃത്തിയെ അനുസ്മരിച്ചുകൊണ്ട് the lucky few എന്ന ഗ്രന്ഥം ഹെദർ മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നു. തന്റെ ജീവിതത്തിലെ അമൂല്യ സമ്പത്തായ കുഞ്ഞുങ്ങളിലൂടെ തനിക്ക് കൈവന്ന ആനന്ദവും സംതൃപ്തിയും ഹെദർ തന്റെ പുതിയ പുസ്തകത്തിൽ പങ്കുവെക്കുന്നു. പൊതുസമൂഹത്തിൽ അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾക്കായി താൻ നിരന്തരം പൊരുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഹെദർ അനുസ്മരിക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ കുഞ്ഞിനെയും യേശു സ്നേഹിക്കുന്നതിനാൽ വ്യത്യാസങ്ങളില്ലാതെ സ്നേഹിക്കപ്പെടാൻ അവർ അർഹരാണെന്ന് ഹെദർ വ്യക്തമാക്കുന്നു. തന്റെ മക്കളെ സൃഷ്ടിച്ചപ്പോൾ ദൈവമഹത്വത്തിനായി അവർക്കൊരു ക്രോമോസോം അധികം നൽകിയെന്നാണ് മക്കളുടെ ഡൗൺ സിൻഡ്രത്തെ ഹെദർ വിശദീകരിക്കുന്നത്.
Just get to know God in a way that you wouldn't otherwise. And I think that's a gift. And there's a huge need for adopting people with Down syndrome um, internationally. There's just kids sitting, waiting for homes, and people with Down syndrome are incredible. And it is an honor and a privilege to be able to
ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ ആന്തരിക സൗന്ദര്യത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് ദൈവത്തിന്റെ നിഷ്പക്ഷ സ്നേഹത്തിലുള്ള പങ്കുചേരലാണെന്ന് ഹെദർ പറയുന്നു. തന്റേതായ പദ്ധതികൾ മറന്ന് ദൈവപദ്ധതിയോട് സഹകരിച്ചപ്പോൾ ദൈവം തന്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുകയായിരുന്നുവെന്ന് ഹെദർ സാക്ഷ്യപ്പെടുത്തുന്നു. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.